ഗുഡ് എനിക്ക് തോന്നുന്നത് അനീഷും ഡിസേർവിങ് ആയി ഫൈനൽ അഞ്ചു പേര് ഡിസേർവിംഗ് കിട്ടും എല്ലാവരും ഡിസേർ പക്ഷേ കളിയിലെ വ്യത്യാസം വരുമ്പോൾ അവസാനം അനുമോക്ക് കിട്ടി വലിയ സന്തോഷം എന്നുവെച്ചാൽ വെച്ചാൽ അരുമ്പോൾ കുറെ ടോർച്ചറിങ്ങും അല്ലെങ്കിൽ കുറേ ഭയങ്കരമായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുവായിരുന്നു മീൻസ് എല്ലാ ഒറ്റപ്പെടലും അവരുടെ സ്ട്രാറ്റജി ആയിരിക്കാം വാട്ടവർ എവർ അതുണ്ടായിരുന്നു പക്ഷേ ഭയങ്കര സന്തോഷം അനുമോക്ക് അങ്ങനെ ഒരു സന്തോഷം ചേട്ടാ ഈ വയന്റുകൾ എല്ലാവരും പുറത്തു പോയാലും പുറത്തു വന്ന് പോയതിനകത്ത് ഈ റീ എൻട്രി ചെയ്യുന്നതിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ എല്ലാവരും പ്ലാൻഡ് ആയിട്ട് ഒരു ചെയ്ത പോലെ എല്ലാവർക്കും ഫീൽ ചെയ്യും ഒന്ന് പഴയ ഞാനൊക്കെ എനിക്കാരോടും ദേഷ്യമൊന്നുമില്ലായിരുന്നു എനിക്കാരോടും വിരോധം വെച്ചിട്ടോ അല്ലെങ്കിൽ അകത്ത് കയറിയിട്ട് അവരെ ടാർഗറ്റ് ചെയ്ത് പറയണമെന്നോ ഇപ്പം ഓരോരുത്തർക്കും ഓരോരുത്തരോടും ഇപ്പം പറയാം ബിൻസിക്ക് ഇവളടുത്ത് ഒരു കലിപ്പുണ്ടായിരുന്നു അപ്പാനിക്ക് മറ്റേ മസാനിന് അടുത്ത് ഒരു കളിപ്പുണ്ടായിരുന്നു അപ്പൊ അതേപോലെ ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ ദേഷ്യം മൈൻഡിൽ കിടപ്പുണ്ടാവും ഇവിടെ പറഞ്ഞതോ പിടിച്ചതോ ഒക്കെ ആയിട്ടുള്ള ദേഷ്യം ഉണ്ടാവും അത് അവിടെ പറഞ്ഞു തീർക്കുന്നതാണ് അവിടുന്ന് പറഞ്ഞു തീർത്തിട്ടാണല്ലോ എല്ലാവരും ഇറങ്ങിയത് അപ്പൊ അതങ്ങ് പറഞ്ഞു തീർക്കുമ്പോൾ സ്വാഭാവികമായും അനുമോളം ഒറ്റപ്പെട്ടു അതാണ് സംഭവിച്ചത് അത് അവർക്ക് ഗുണകരമായി എന്ന് തന്നെ പറയാം എന്നുവെച്ചാൽ അനീഷ് ലാസ്റ്റ് വീക്ക് എനിക്കൊന്നും അനീഷ് വലിയ പിക്ചറിലെ ഇല്ലായിരുന്നു അനീഷ് എന്റെ എന്നുവെച്ചാൽ വേറൊരു ഒരു കോൺട്രവേഴ്സി അങ്ങനെ ഒരു ഐറ്റംസ് ആർക്കും അനീഷിൻ്റെ ഇടയ്ക്ക് ഇല്ലായിരുന്നു പറയാൻ വേണ്ടി അനീഷിൻ്റെ ഇടയ്ക്ക് പോയിട്ട് മറ്റേ കാര്യം അവൻ എൻ്റെ അടുക്കെ സംസാരിച്ചത് എനിക്കൊന്നും പറഞ്ഞു തീർക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറയുന്നില്ല എന്നുവെച്ചാൽ അത്രക്കും അവർ കെയർഫുൾ ആയിട്ട് ഒരു ഒരാള് മനസ്സുകൊണ്ട് വേദനിപ്പിക്കാതെ രീതിയിലുള്ള കളിയായിരുന്നു അനുജൻ കളിച്ചത് അതുകൊണ്ട് തന്നെ എനിക്ക് അനുമോൾ ഒറ്റപ്പെട്ടു പോയത് ഒറ്റപ്പെട്ടു പോയത് ഇവർ അവരുടെ ദേഷ്യെന്ന് പറയുന്നു പക്ഷേ പുറത്ത് അത് അനുമോൾക്ക് സപ്പോർട്ടായി ഈ റീ എൻട്രികൾ അറിഞ്ഞുകൊണ്ട് അനുമോളിങ്ങനെ കരുവാരിത്തേക്കാൻ വേണ്ടിയിട്ട് കയറി തോന്നി അങ്ങനെ കരുവാരിത്തേക്കാൻ വേണ്ടി കയറിയായിട്ട് എനിക്ക് ചെയ്തിട്ടില്ല ഓരോരുത്തരും അവരവരുടെ ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ അത് പ്രകടിപ്പിച്ചു അതോ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ആയി മാറി അത്രേ ഉള്ളൂ ഇതിനകത്ത് നൂറിലൂറ ഓൾറെഡി ടോപ്പ് ഫൈവിലൊക്കെ എത്തുന്ന പ്രഡിക്ഷനും ഒരുപാട് ഇവരുടെ ചേട്ടന്റെ പേഴ്സണലി എങ്ങനെയാണെന്ന് തോന്നുന്നു അല്ല അതാ പറഞ്ഞേ ഓരോരുത്തർക്കും ഓരോരുത്തരും സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ടല്ലോ അതുപോലെ തന്നെയാണ് നൂറയും പുറത്തായത് നൂറ ആക്ച്വലി ഫസ്റ്റ് കണ്ട ന്യൂറോ അതിലേക്കെ ഫസ്റ്റ് ഫിഫ്റ്റി ഡേയ്സ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു ഒന്നും ചെയ്തില്ല എല്ലാവരും കണ്ട ഒന്നും ചെയ്യുന്നില്ലായിരുന്നു പിന്നെ പിന്നെയാണ് ഓരോ ലക്ഷ്മി അതൊക്കെ പിന്നെ കുറച്ച് ഹൈപ്പ് കിട്ടി അങ്ങനെ ഇങ്ങനെ പോയി അവര് ആ ഒരു സ്ഥാനം വരെ എത്തി വലിയ ഭാഗ്യം തന്നെയാണ് അവർക്ക് അങ്ങനെ എത്താൻ വേണ്ടി പറ്റിയത് അതങ്ങനെ അൺഫെയർ അങ്ങനെ ഒന്നും ഇല്ല കറക്റ്റ് ടൈം ആരും എല്ലാവർക്കും കറക്റ്റ് കറക്റ്റ് പൊസിഷൻ കിട്ടിയെന്നാണ് എന്റെ വിശ്വാസം ഈ പറയുന്ന പോലെ ഒന്ന് വേറൊരു കാര്യം വേറൊരുന്താ അറിയോ ഇര എന്ന് പറയുന്ന ഞാൻ എല്ലാവരും ഇറങ്ങിയിട്ട് പലരും എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പി ആറ് കാരണം നമ്മൾ ഔട്ടായി പി ആറ് കാരണം നമ്മൾ ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നമ്മള് പുറത്തൊക്കെ എന്താ ബാക്കി പി ആറ് വെച്ചൂടായിരുന്നോ എനിക്ക് പി ആറ് എന്ന് ഞാൻ ചിന്തിച്ചു മീൻസ് നമ്മൾ അവരെ കുറ്റം പറയുന്നതിനേക്കാൾ ഈ പി ആറ് ആവശ്യമുള്ള ഒരു സാധനമാണ് നമുക്ക് ബിഗ് ബോസിനുള്ളിൽ കയറും ഇപ്പം ഒരു സാധനമാണ് പി ആർ അത് വെക്കാത്തത് വന്നവരല്ലേ മണ്ടന്മാർ അല്ലേ എന്ന് വെച്ചാൽ ഇപ്പം അനുമോക്കായാലും അക്ബർനായാലും ബാക്കി എനിക്ക് അറിയാവുന്ന എല്ലാവർക്കും പി ആർ കിട്ടും എനിക്കൊന്നും ഞാൻ മാത്രം ഞാൻ പ്രവീന പ്രവീണുണ്ട് ഫ്രണ്ട്സ് പി ആറ് പക്ഷെ ഈ പൈസയൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ട് പോകണമായിരുന്നു അത് സത്യം അത് ആ പി ആറുകാര് അവരുടെ ജോലിയാണ് ചെയ്യുന്നത് അവരുടെ ജോലി ചെയ്യുന്നതാണ് അവർ ചെയ്തത് ഇപ്പം ഒരു എവിക്ഷൻ ആ ഒരു സമയത്ത് എന്റെ നിർഭാഗ്യത്തിന് ആ ഒരു എവിക്ഷൻ സമയത്ത് വിളിച്ചിറക്കൂടോ പ്ലീസ് ഒന്ന് വിളിച്ചിറക്കു ആ ബിൻസിയും കപ്പാനിയൊക്കെ ഒന്ന് ഫ്ലൈറ്റ് മിസ്സാവോ ഞാനിവിടെ വെയിറ്റ് അവരെ വണ്ടിയിലല്ലേ അല്ലെ ഞാൻ ഒന്നിലൂടെ കയറി പോട്ടേന്നെ കഴിഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ വണ്ടിയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം വണ്ടിക്ക് അങ്ങോട്ട് ശരിക്കും ആ പി ആറ് നമുക്ക് എന്താ പറയാ നമ്മൾ കൊടുക്കും നമ്മൾ എല്ലാവരും കൊടുത്തിട്ട് പോകണം തന്നെയാണ് അത് കൊടുക്കാണ്ട് പോയവരാണ് മണ്ടന്മാർ അങ്ങനെ ഞാൻ പറയും അത് നമ്മുടെ മണ്ഡത്തിലാണ് ആ സമയത്ത് ഞാൻ അറിയുന്ന സമയത്ത് ഈ പറയുന്ന അണിമോ അടക്കം അന്ന് ഈ നോമിനേഷൻ ഇല്ല അപ്പം ആ വോട്ടർ ആയിട്ട് പോകും അത് സ്വാഭാവികമായി എനിക്ക് തന്ന ആ സമയത്ത് സാബുമാനം പോവും അതെനിക്ക് മോശമായിട്ട് വന്നു അത് അതുകൊണ്ടാണ് ഞാൻ ഔട്ടായത് അല്ലാണ്ട് നമ്മളടിച്ചിറക്കിയിൽ നിന്നൊന്നും പറയാം നമുക്ക് പറയാൻ പാടില്ല അപ്പം നമ്മളിറങ്ങിയതി നമ്മൾ ഔട്ടായാലും ചേട്ടാ ഓ അതുകൊണ്ടാണ് നമ്മൾ ഔട്ടായത് നമ്മൾ ഇതുകൊണ്ടാണ് ഔട്ടായത് എന്നിട്ട് ഒരു കാര്യമില്ല ഔട്ടായത് ഈ അനു അനുമോള് അനിമോൾക്ക് ഒരുപാട് ഒരുപാട് എത്തുന്നില്ല ലാസ്റ്റ് വീക്കിൽ ശൈതി അടക്കം തന്നെ പുറത്തത്തെ കാര്യം മതത്ത് പറയുന്നു പിന്നെ ശൈതിക്ക് അത് ഭയങ്കര സൈബർ ബുള്ളിങ് വരുന്നു അതിന്റെ ഒക്കെ ആവശ്യം ഉണ്ടായിരുന്നു ശൈതക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ വേലീനടുത്ത് പോകുമ്പോഴത്തേക്ക് എന്തോ ചെയ്യാൻ പോയി അത് തിരിച്ച് തിരിച്ച് ഇങ്ങോട്ട് കിട്ടിയ പോലെ ആയി പോയി ആക്ച്വലി ഞാൻ പറയ എല്ലാരും അവരവരുടെ ദേഷ്യവും പുറത്തിറക്കിയിട്ട് കിട്ടിയ സൈബർ കുട്ടി ഇതൊക്കെ കൊണ്ട് ആ ഒരു ദേഷ്യത്തിലും ഇടുന്ന കൂടിയാതെ അങ്ങോട്ട് കയറിയത് അങ്ങോട്ട് കയറി കഴിയുമ്പോ ശരി ഇത് നാലാണ പറയണ എനിക്ക് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അത് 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 ഇവർക്ക് ഇവർക്ക് അനുകൂലമായി മാറി കാരണം നെഗറ്റീവായി നെഗറ്റീവായി തോന്നുന്നു എന്നുവെച്ചാൽ ഒന്ന് ആദില പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് ഇപ്പുറത്തുള്ളത് അപ്പം പോയി പറയാ പരിപാടിയാണ് അത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അതിന് ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല അവര് ഞാൻ പറയാം അവർ ചെയ്തത് ശരിക്കും ഇത് തന്നെയാണ് മീൻസ് ഉള്ള ഒരു കാര്യം അവർക്ക് അത്രയും അതിനുമുപ് ഇങ്ങനെ മാറി ഒരു ടാസ്ക് വരുമ്പോ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര സ്നേഹം അത് കഴിഞ്ഞിട്ട് കാര്യം പറയാൻ വരുമ്പോൾ ഇങ്ങനെ അത് ഞാനും വിചാരിച്ചിട്ടില്ല എന്താ അങ്ങനെ ഞാൻ വിചാരിച്ചിട്ട് ശരിക്കും അത് മോശമായിട്ടുള്ള ഒരു പ്രോബ്ലീ പെയിൻ പറഞ്ഞാല് അതിനുമുമ്പ് ഈ കറ്റും പരിപാടി വന്നതാണ് പക്ഷേ ഈ രണ്ടാമത് റീയറിക്ക് ശേഷം മീൻസ് അതെല്ലാവരും അത് തന്നെയാണ് എന്നുള്ളൊരു ആ ഇതില് വന്നു അത് നമ്മളവിടെ ബിഹേവ് ചെയ്യുന്ന പോലെ ഇരിക്കും ആ മസ്തായിറങ്ങിട്ട്